അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ ആഖിറം നമുക്ക് നഷ്ടമാകും. നമ്മളെ അവിടെ സഹായിക്കാൻ ആരും കാണില്ല. നമ്മുടെ ഒരു ചെറിയൊരു വാക്ക് മതി നമ്മളെ ഈമാനിൽ നിന്ന് നമ്മളെ പുറത്താക്കാൻ. ചെറിയൊരു വാക്ക് മതി. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ഈമാനിനെ വിട്ടിട്ടുള്ള പരിപാടിക്ക് നമ്മൾ നിൽക്കരുത്. നമ്മൾ മുഅ്മിനീനാണെങ്കിൽ, മുസ്ലിമീങ്ങളാണെങ്കിൽ അവസാന സമയം വരെയും ആ ഈമാൻ മുറുകെ പിടിച്ച് ജീവിക്കണം. അള്ളാഹ് തൗഫീഖ് തരട്ടെ. ഇന്ന് സൂറത്തു നഹ്ലില് 90-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സത്യവിശ്വാസികളോടും അവനൊന്ന് ഉപദേശിക്കുന്നുണ്ട്. നമ്മളെല്ലാ വെള്ളിയാഴ്ചയും ആദ്യത്തെ ഖുതുബ അവസാനത്തെ ഖുതുബ ഓതി പൂർത്തിയാക്കുമ്പോൾ നമ്മൾ ഈ ആയത്ത് ഓതാറുണ്ട്. അത് ഇതിൻ്റെ ഖുതുബയുടെ നിർബന്ധനയോ ഖുതുബയുടെ നിർബന്ധമോ അല്ലെങ്കിൽ സുന്നത്തോ ഫർളോ ഒന്നുമല്ല. ഇനിയിപ്പോൾ അത് ഓതാത്തത് കൊണ്ട് ഖുതുബ ശരിയാവൂല എന്ന് ആരും പറയുകയും വേണ്ട. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ഖുതുബ ഓതിയിരുന്ന സമയത്ത് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിരുന്ന ഒരായത്തായിരുന്നു ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വ ഈതാഇ ദിൽ ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗി യഅ്ലുക്കും ലഅല്ലക്കും തദക്കറൂൻ. ഈ ഉപദേശം അദ്ദേഹത്തിന്റെ ഖുതുബയിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പൊ അത് പിന്നെ പരമ്പരാഗതമായി എല്ലാവരും അത് ഏറ്റുപറഞ്ഞു. കാരണം എല്ലാ ആഴ്ചയിൽ ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂടുന്ന ഒരു സമയമാണല്ലോ ഈ ജുമാ ദിവസം. അപ്പൊ ആ ദിവസത്തിൽ ജനങ്ങൾക്കൊരു ഉപദേശം എന്ന നിലയിൽ അദ്ദേഹം അത് അവരുടെ ഖുതുബയിൽ ഉൾക്കൊള്ളിക്കുമായിരുന്നു. അത് മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ അവരുടെ പിൽക്കാലഘട്ടത്തിൽ അവർ ഖുതുബ എഴുതുന്ന സമയത്ത് ഈ ആയത്തും എഴുതി ചേർത്തിരുന്നു. അതാണ് എല്ലാ വെള്ളിയാഴ്ചയും അവസാനം ഈ ആയത്ത് ഓതി ഇത് പൂർത്തിയാക്കുന്നത് ഒരു ഉപദേശമാണ്. ഇന്നല്ലാഹു യഅ്മുറുക്കും, അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു, ബിൽ അദിൽ, നീതി നടപ്പിലാക്കുക. അള്ളാഹു തആല നമ്മളോട് കൽപ്പിക്കുന്ന ഏറ്റവും വലിയൊരു മൂന്ന് കാര്യം നമ്മളെ കൽപ്പിക്കുന്നു. മൂന്ന് കാര്യത്തിൽ നിന്ന് അള്ളാഹു തആല നമ്മളോട് കാവൽ തേടാൻ അവനെ നമ്മളെ നിരോധിക്കുന്നു. വലിയൊരു ഉപദേശമാണിത്. നമ്മളൊക്കെ ഈ ഖുർആനും ഹദീസും എല്ലാം കേട്ട് എടുത്തിട്ട് നമ്മൾ തലതിരിഞ്ഞുള്ള നടത്തയാണ് നമ്മൾ നടക്കുന്നത്. എന്നിട്ട് അള്ളാഹും കുറ്റം പറയും, റസൂലിനെയും കുറ്റം പറയും, ദുആയും സ്വീകരിക്കുന്നില്ല, ഇബാദത്ത് സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു നടക്കും. എന്തിനാ പിന്നെ ഈ ഖുർആൻ? ഈ ഖുർആനിന്റെ അർത്ഥങ്ങളും ഖുർആനിന്റെ ഉത്സാരങ്ങളും ഖുർആനിന്റെ ആശയങ്ങളൊക്കെ നമ്മൾ എന്തിനാ പഠിക്കുന്നത്, എന്തിനാ കേൾക്കുന്നത്? ഇത് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് വഴികാട്ടിയാണ്. ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങളുടെ വഴികാട്ടിയാണിത്. അവരുടെ കാറ്റലോഗാണ്, അവരെ നേരായ മാർഗത്തിൽ കൊണ്ടെത്തിക്കുന്ന ഒരു പുസ്തകമായത് ഈ കിതാബ്. നിങ്ങൾ എന്തുകൊണ്ട് അത് ഉൾക്കൊള്ളുന്നില്ല? അതുകൊണ്ട് അള്ളാഹു നമ്മളുടെ എല്ലാ ആഴ്ചയും ഓർമ്മിപ്പിക്കാൻ, ഇന്നല്ലാഹു യഅ്മുറു ബിൽ അദിൽ, നീതി നടപ്പിലാക്കണം. ആരായാലും ശരി, ആർക്കായാലും ശരി, അള്ളാഹു ഒരിക്കലും അനീതി ചെയ്യുകയില്ല. ഒരാളോടും, ഒരു കാഫിറിനോട് പോലും അള്ളാഹു അനീതി ചെയ്യുകയില്ല. അത് അള്ളാഹുവിന്റെ തർത്തീബ് അങ്ങനെയാണ്. നീതിമാൻ അള്ളാഹുവാണ്. ഈ ദുനിയാവിൽ വെച്ച് നമുക്ക് എന്ത് പ്രശ്നം വന്നോ ഈ ദുനിയാവിൽ അത് ചോദിച്ചിട്ടില്ല എങ്കിൽ ആഖിറത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത് ചോദിക്കുക തന്നെ ചെയ്യും. അത് ചോദിക്കുക തന്നെ ചെയ്യും.
അതുകൊണ്ടാണ് ഹദീസ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കൊമ്പുള്ള ഒരാട് കൊമ്പില്ലാത്ത ഒരാടിനെ കുത്തി പരിക്കേൽപ്പിച്ചാൽ നാളെ ആഖിറത്തിൽ അള്ളാഹു ഈ രണ്ടാടിനെയും ജീവൻ കൊടുത്ത് കൊണ്ടുവന്നിട്ട് കൊമ്പില്ലാത്ത ആടിന് കൊമ്പ് കൊടുത്തിട്ട് തിരിച്ചു കുത്താൻ വേണ്ടി പറയും. അങ്ങനെ നീതി നടപ്പിലാക്കലാണ് അള്ളാഹുവിന്റെ തർത്തീബ്, അങ്ങനെയാണ്. അതുകൊണ്ട് അള്ളാഹു നമ്മളോട് കൽപ്പിക്കുന്നു, ഇന്നല്ലാഹ യഅ്മുറുക്കും ബിൽ അദ്ൽ, നിങ്ങൾ നീതിമാനായിരിക്കണം, നീതിയുള്ളവരായിരിക്കണം. വൽ ഇഹ്സാൻ, രണ്ടാമത് നമ്മളോട് ഉപദേശിക്കുന്നു ഇഹ്സാൻ, ഉപകാരം ചെയ്യണം, എല്ലാവരോടും ഉപകാരമുള്ളവരാകണം, നിങ്ങൾ ആരെയും ഉപദ്രവിക്കരുത്. എത്ര വലിയ ഉപദേശമാണ് സുഹൃത്തുക്കളെ. പരിശുദ്ധ ഖുർആൻ നമ്മളെ ഉപദേശിക്കുന്ന ഉപദേശമല്ലേ? ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, സലാസത്തുൻ, മൂന്ന് കാര്യം. ആ മൻ കുന്ന ഫീഹി, ആ മൂന്ന് കാര്യം ഒരാളിലുണ്ടെങ്കിൽ ഹാസബഹുല്ലാഹു ഹിസാബൻ യസീറ, അള്ളാഹു ലഘുവായ തോതിൽ അവനെ വിചാരണ ചെയ്ത് വഅദ്ഖലഹു അൽ ജന്നത ബിറഹ്മതിഹി, അവന്റെ കരുണ കൊണ്ട് അള്ളാഹു തആല അവനെ സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കും. അതിലൊന്ന് തുഅതി മൻ ഹറമക്, നിനക്ക് തരാത്തവർക്ക് നീ കൊടുക്കണം. രണ്ട്, തസിലു മൻ ഖതഅക്, നിന്നെ മുറിച്ച് ജീവിച്ചവർക്ക് എന്ന് പറഞ്ഞാൽ നിന്നെ അവോയ്ഡ് ചെയ്തവരെ നീ അങ്ങോട്ട് പോയി ചേർന്ന് കൈകൊടുത്ത് അവരുമായിട്ട് ലിങ്ക് ചെയ്ത് സന്തോഷമായിട്ട് കഴിഞ്ഞുകൂടണം. മൂന്ന്, വത്തുഹ്സിൻ മൻ അസാഅ ഇലൈക്, അതാണ് ഇഹ്സാൻ. നിന്നെ ഉപദ്രവിക്കുന്നവർക്ക്, നിനക്ക് തരാത്തവർക്ക്, നിന്നെ ആക്ഷേപിക്കുന്നവർക്ക്, നിന്നെ അധിക്ഷേപിക്കുന്നവർക്ക് നീ ഇഹ്സാൻ ചെയ്യണം, നീ അവർക്ക് ഉപകാരം ചെയ്യണം. അതാണ് ഇഹ്സാൻ. മറ്റൊരാൾക്ക് നമ്മൾ ഉപകാരം അവനോട് തന്നത് കൊണ്ട് അൽ ഇഹ്സാൻ ഖബ്ല അൽ ഇഹ്സാനി ഫളിൽ വ ബഅദ അൽ ഇഹ്സാനി മുകാഫാത്ത്. ഒരാൾ ഉപകാരം ചെയ്തതിന് ശേഷം ഒരാളെ ഉപകാരം തിരിച്ചു ചെയ്യുക എന്നുള്ളത് അത് പകരാണ്, അത് പകരത്തിന് പകരമാണ്. അയാൾ ചെയ്തുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോവാം, അയാൾ വന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോവാം, അയാൾ നമുക്ക് സോഡ വാങ്ങിച്ചു തന്നല്ലേ, നമുക്ക് അതുകൊണ്ട് ഒരു സെവനപ്പ് മേടിച്ച് അങ്ങോട്ട് കൊടുക്കാം, അയാൾ നമുക്കൊരു മുട്ട വാങ്ങി തന്നല്ലേ, നമുക്കൊരു ബുൾസ അടിച്ച് അങ്ങോട്ട് കൊടുക്കാം, അയാൾ ഇന്ന് വട വാങ്ങിച്ചു തന്നല്ലേ, നാളെ നമുക്ക് മുട്ട സുർക്ക മേടിച്ചു കൊടുക്കാം. ഇത് ഇങ്ങോട്ട് തന്നതിന്റെ പേരിൽ അങ്ങോട്ട് കൊടുക്കുക എന്നുള്ളൊരു നിയത്തല്ല, അത് പകരത്തിന് പകരാണ്. അതുകൊണ്ട് വിധങ്ങൾ പറഞ്ഞ എന്താ, ഇങ്ങോട്ട് തരുന്നതിന് മുമ്പേ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കണം. അൽ ഇഹ്സാൻ ഖബ്ല അൽ ഇഹ്സാനി ഫളിൽ വ ബഅദ അൽ ഇഹ്സാനി മുഖ. ഇങ്ങോട്ട് സലാം പറയാൻ നിൽക്കരുത്, അസ്സലാമു അലൈക്കും അങ്ങോട്ട് പറഞ്ഞേക്കണം, കൂലി ഇങ്ങോട്ട് വാങ്ങിക്കണം, അങ്ങോട്ട് പോകണം. അതാണ് അതിന്റെ ഇഹ്സാൻ. അപ്പൊ അങ്ങനെ ചെയ്യണം. അത് അള്ളാഹു നമ്മളെ ഉപദേശിക്കുക. എല്ലാവരോടും വെള്ളിയാഴ്ച ദിവസം അള്ളാഹു ഉപദേശിക്കുന്നു ഇഹ്സാൻ, നിങ്ങളെല്ലാവരോടും ഇഹ്സാൻ, നിങ്ങളെല്ലാവരോടും നന്മ ചെയ്യണേ, ഉപകാരം ചെയ്യണേ, ആരെയും ഉപദ്രവിക്കരുത്. മൂന്നാമത് വൈതാ ഇതിൽ ഖുർബ, നമ്മുടെ കുടുംബക്കാര്, നമ്മുടെ രക്തബന്ധുക്കള്, നമ്മുടെ അയൽപക്കക്കാര്, അവർക്കൊക്കെ നിങ്ങൾ കൊടുക്കണം, അവരെയൊക്കെ പോയി സന്ദർശിക്കണം, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് കൊടുക്കണം. എത്ര വലിയ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വബ്ദഅ ബിമൻ തഊൽ, നിങ്ങൾ സഹായിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തെ കൊണ്ട് സഹായിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിൽ പറഞ്ഞു, ആരെങ്കിലും മൻ ളുഅഫാഅ വഹജറഹും വലം യസിൽഹും വയുസ്രിഫു സദഖതഹു ഇലാ ഗൈരിഹിം വയുസ്രിഫു സദഖതഹു ഇലാ ഗൈരിഹിം ലം യഖ്ബലില്ലാഹു മിൻഹു സർഫൻ വലാ അദ്ല ഔ കമാ ഖാല അലൈഹിസ്സലാം. ഒരാള് നമ്മുടെ കുടുംബത്തിലെ ബലഹീനരായ നമ്മുടെ രക്തബന്ധുക്കൾ, കുടുംബക്കാർ, അവരെ പരിഗണിക്കുകയില്ല, അവരോട് ബന്ധം വിച്ഛേദിച്ച് ജീവിക്കുന്നു. അദ്ദേഹം വലിയ സാമ്പത്തിക സ്രോതസ്സുള്ളവനാണ്, കഴിവുള്ളവനാണ്. അദ്ദേഹത്തിന്റെ ആ സമ്പത്ത് മറ്റുള്ളവർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു. അപ്പൊ നമ്മുടെ ഈ ജമാഅത്തിൽ നമുക്ക് നമ്മുടെ കുടുംബക്കാർക്ക് സമ്പത്ത് അവർക്ക് കൊടുക്കാനുണ്ട്. പക്ഷെ ഇവർ ഇവരോടുള്ള ദേഷ്യത്തിന് എന്ത് ചെയ്യുന്നു? വേറെ സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കുന്നു. ലം യഖ്ബലില്ലാഹു മിൻഹു സർഫൻ വല അദ്ല, അതിൽ ഒരു തരിമ്പ് പോലും അള്ളാഹ് സ്വീകരിക്കൂല. അപ്പൊ ഈതായിദിൽ ഖുർബ നമ്മുടെ കുടുംബക്കാരെ കൊണ്ട് നമ്മൾ തുടങ്ങണം. അതാണ് അള്ളാഹ്ക്ക് ഏറ്റവും വലിയ ഇഷ്ടം. അതുകൊണ്ടാണല്ലോ സദഖ ചെയ്യുന്നതിൽ ഏറ്റവും വലിയ സദഖ ആർക്ക് ചെയ്യുന്ന സദഖയാ? നിന്റെ ഭാര്യയ്ക്കും നിന്റെ മക്കൾക്കും ചെയ്യുന്ന സദഖയാണ് ഏറ്റവും വലിയ സദഖ. ഈ മൂന്ന് ഉപദേശമാണ് വെള്ളിയാഴ്ച അള്ളാഹു നമുക്ക് തരുന്നത് കേട്ടോ. അന്നേരം നമ്മളെല്ലാം നല്ല ഉറക്കപ്പിച്ചിരിക്കുകയായിരിക്കും. ആര് കേൾക്കാൻ? വർഷങ്ങൾ കൊണ്ട് ഇത് കേൾക്കുന്നു, ആർക്ക് ഇത് അമൽ ചെയ്യാൻ പറ്റുന്നുണ്ട്? ഈ മൂന്ന് ഉപദേശം നമ്മൾ ഉൾക്കൊള്ളണം. ഇനി മൂന്ന് കാര്യം ഒഴിവാക്കണം. വയൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗി. ഫഹ്ശാ മോശമായ സ്വഭാവങ്ങൾ, അശ്ലീല സ്വഭാവങ്ങൾ, അധാർമിക പ്രവർത്തനങ്ങൾ, മുൻകർ വെറുക്കപ്പെട്ട പ്രവർത്തികൾ. ഇതൊന്നും നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾക്ക് ആ ജനങ്ങൾക്ക് വെറുപ്പുള്ളത്, അള്ളാഹ്ക്ക് വെറുപ്പുള്ളത്, ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ കൊണ്ട്. വൽ ബഗി അക്രമം, അക്രമം, അടിപിടി, അഹങ്കാരം, തമ്മാടിത്തരം, ഇത് ഈ മൂന്നും അള്ളാഹു നമ്മളെ നിരോധിക്കുന്നു. യഅ്ലുക്കും ലഅല്ലക്കും തദക്കറൂൻ. എത്ര നല്ല ഉപദേശമാണ്. ചിന്തിക്കുന്നവർക്ക് ഈ ഉപദേശം അള്ളാഹു ഇതാ ഡെഡിക്കേറ്റ് ചെയ്യാൻ. യഅ്ലുക്കും, നിങ്ങളെ ഉപദേശിക്കാൻ, ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകാൻ. അള്ളാഹു തആല മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകണം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.